ഇത് തെങ്ങ ഇടുന്ന നെറ്റ് പലരും ചോദിക്കുന്ന കാര്യം, ഇത് എങ്ങനത്തെ നെറ്റ്? അടുത്തതെടുത്തു. ഇതാണ് ഫിഷിംഗ് നെറ്റ്. നേർത്തതാ കണ്ടോ, നമ്മുടെ തലമുടി നാരിനെക്കാട്ടി കട്ടി കുറവാണ്. ഇതിങ്ങനെ വലിച്ചാൽ പൊട്ടാത്ത ടൈപ്പ് വേണം. നമ്മൾ കടൽ തീരത്തുനിന്ന് കിട്ടും, ഹാർബർ, ഫിഷിംഗ് ഹാർബറിൽ. ഇതാണ്. ഇതിങ്ങനെ എടുത്തിട്ട് ഞാനിപ്പോൾ താഴെ കാണിച്ചു തരാം. ഇതാണ്, ഇതിങ്ങനെ ലൂസായിട്ട് എടുത്ത് വേണം ഇടാൻ. 5 വർഷം വരെ നന്നായിട്ട് ഇത് കൊടുത്താലേ പറ്റത്തുള്ളൂ. എല്ലാവരും കുറ്റിയാടി ഒരു അത്ഭുതമാണ്. ഇത് നന്നായിട്ട് പരിചരിക്കണം. ഏത് തയ്യങ്ങാണ് ഇത്? ഒരെണ്ണം ഒരു 600 ഗ്രാം വരെ, ഇപ്പം ചെറുതാ ആയിട്ടില്ലല്ലോ. 600 ഗ്രാം തേങ്ങ പൊളിച്ചു കഴിഞ്ഞ് 600 ഗ്രാം ഉണ്ട്. ഇതാണ് എൻ്റെ കൃഷിയുടെ വെള്ളത്തിനുള്ള സ്രോതസ്. ഈ കിണറിൽ നിന്നാണ് ഞാൻ പമ്പ് ചെയ്ത് അവിടെ ടാങ്കിൽ കയറ്റുന്നത്. ഒരു ദിവസം എനിക്ക് ഈ 40 തെങ്ങും ഈ മരങ്ങൾ, അതുപോലെ തന്നെ എല്ലാ ഇതിനകത്ത് പച്ചക്കറി ഇപ്പോൾ ഇല്ല, എല്ലാത്തിനും കൂടെ എനിക്ക് 6000 ലിറ്റർ വെള്ളം ഒരു ദിവസം ചൂട് കാലത്ത് ആവശ്യമുണ്ട്. തന്നെ ഇത് നെറ്റിട്ടിരിക്കുന്നത് എടുത്തോ, ഞാനത് കാണിക്കാം. ഇതാണ് നെറ്റിട്ട് സംരക്ഷിക്കുന്ന രീതി. ഇത് നമ്മൾ തന്നെ നോക്കിക്കോണേ. ഇതിപ്പം നെറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ലൂസാക്കണം, ഇങ്ങനെ ലൂസാക്കണം. ഇത്രയും ലൂസാക്കിയ ശേഷം ഇതാ നോക്കിക്കോ, ഇത് ആൾക്കാർ എപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കും, ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലത്തെ ഗുരുത്തോലയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ലൂസായിട്ട് വേണം. ഇങ്ങനെ കണ്ടോ, ലൂസായിട്ടോ. ഇതിങ്ങനെ ഇതിന് ചുറ്റും വിടണം ഒരു 5 ഓല വരെ. അപ്പം ഇതേണ്ട, ഇത് കാണിക്കാം, ഇതിനകത്ത് കിടക്കാം. വേണ്ട, ഇവിടെ കിടപ്പുണ്ട് ആൾക്കാർ. അത് തന്നെ അങ്ങ് ചത്ത് പൊക്കോളും. ഇതുണ്ട്, ഇങ്ങനെയാണ് നെറ്റിടുന്നത്. ഇങ്ങനെ നെറ്റിട്ടാൽ ഈ തയ്യ് ഇതിലെങ്ങും കുത്തത്തില്ല. ഇനി ഈ ഇതിലെ ഇത് ഇവിടെ ഇങ്ങനെ വന്ന് മുട്ടിയിട്ട് തന്നെ ഇങ്ങനെയാണ് വരുന്നത്. അടിയിൽ കൂടെ മുകളിൽ കൂടെ വരും. ഇങ്ങനെ വന്ന് അപ്പോൾ ഇവിടെ വന്ന് ഉടക്കും. അങ്ങനെയാണ് ഈ കിടക്കുന്നത്. പക്ഷെ പെൺചെല്ലി കുടുങ്ങത്തില്ല കേട്ടോ.